നമസ്കാരം. VD സതീശന് പണി കിട്ടി എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വാസം വരും. എന്നാൽ നമ്മൾ അങ്ങനെ തന്നെ വിശ്വസിക്കേണ്ടി വരും. കാരണം വേറൊന്നും കൊണ്ടല്ല, സതീശനിസം എന്ന് പറയുന്ന ഒരു ഇസം കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിക്കുള്ളിൽ അല്ലെങ്കിൽ UDFിനുള്ളിൽ ഇല്ലാതായിക്കൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ലെ, ആ ലെവലിലേക്കാണ് കാര്യങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന കാലം, അതിനു മുൻപ് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ്, അതിന് തൊട്ടു മുമ്പ് നടന്ന പുതുപ്പള്ളി ഉപതെരഞ്ഞെടുപ്പ്, ഈ ഉപതെരഞ്ഞെടുപ്പുകളിലെല്ലാം UDF എന്ന് പറയുന്ന ഒരു മുന്നണി ശക്തമായ സാന്നിധ്യം അറിയിച്ച ഒരു മുന്നണി തന്നെയാണ്, നമുക്കറിയാം. അപ്പോൾ അവിടെയെല്ലാം താൻ തന്നെയാണ് ഈ പാർട്ടിയെ UDFിനെ വൻപിച്ച വിജയത്തിലേക്ക് എത്തിച്ചത് എന്നുള്ള ഒരു പ്രതീതി സൃഷ്ടിച്ചെടുക്കുവാൻ VD സതീശന് കഴിഞ്ഞു എന്നുള്ളതാണ് വാസ്തവം. അപ്പോൾ ഇവിടേക്ക് നമ്മൾ നിലമ്പൂരിലേക്ക് എത്തുമ്പോൾ, ഇപ്പം നമുക്ക് പാലക്കാടേക്ക് എത്തുമ്പോൾ, പാലക്കാട് നമുക്കറിയാം ഷാഫി പറമ്പിൽ പോയി അതിനുശേഷം രാഹുൽ മാങ്കൂട്ടത്തിലിനെ അവിടെ നിർത്തുക എന്നുള്ളത് ഒരുപാട് എതിർപ്പുകളെ അവഗണിച്ചുകൊണ്ടും തൃണവത്ഗണിച്ചുകൊണ്ടുമാണ് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. പാലക്കാട് K മുരളീധരനെ തന്നെ മത്സരിപ്പിക്കണം എന്നുള്ള ഒരു തീരുമാനമുണ്ടായപ്പോൾ അതൊന്നും വേണ്ട, ഞാൻ പറയുന്ന സ്ഥാനാർത്ഥി മതി എന്നുള്ള നിലയിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പാലക്കാട് കൊണ്ട് നിർത്തി വിജയിപ്പിച്ച് കൊണ്ടുവരാൻ കഴിഞ്ഞു. അപ്പോൾ ആ സമയത്ത് തന്നെ ശക്തമായ മറ്റൊരു നിലപാട് എന്ന് വെച്ച് കഴിഞ്ഞാൽ PV Anwar ആ സമയത്ത് പറഞ്ഞു, DMKയുടെ പിന്തുണ കൂടി നിങ്ങൾക്കുണ്ടാകും, പകരം നിങ്ങൾ ചേലക്കരയിലുള്ള നിങ്ങളുടെ സ്ഥാനാർത്ഥിയെ രമ്യ ഹരിദാസിനെ പിൻവലിക്കണമെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ തമാശയാക്കണ്ട എന്ന് പറഞ്ഞുകൊണ്ട് PV അൻവറിനെ ആട്ടി ഓടിച്ചു വിട്ട അതേ നേതാവ്. അങ്ങനെ പാലക്കാട് ഷാഫി പറമ്പിൽ ലഭിച്ചതിനേക്കാൾ ഭൂരിപക്ഷത്തോടു കൂടി രാഹുൽ മാങ്കൂട്ടത്തിലിനെ വിജയിപ്പിക്കെടുക്കാൻ കഴിഞ്ഞതോടുകൂടി ഒരു കിങ് മേക്കർ എന്നുള്ള നിലയിലേക്ക് VD Satheesan ഉയർന്നു വരുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അങ്ങനെ കിങ് മേക്കറായി ഉയർന്നു വരികയും അതോടുകൂടി UDFിനുള്ളിൽ സതീശനിസം എന്ന് പറയുന്ന ഒരു ഇസത്തിന് ആരംഭം കുറിക്കുകയും ചെയ്തു. താനാണ് ഇവിടെ എല്ലാ വിജയങ്ങളും കൊണ്ടുവരുന്നത്, തൻ്റെ ശക്തമായ നിലപാടുകളാണ്, തൻ്റെ തീരുമാനങ്ങളാണ് എന്നുള്ള തരത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിച്ചു. പിന്നീടാണ് നിലമ്പൂരിൽ PV Anwar രാജിവെച്ചതിനെ തുടർന്ന് ഉപതെരഞ്ഞെടുപ്പ് വരികയും അവിടെ ആര്യാടൻ ഷൗക്കത്തിനെ മത്സരിപ്പിക്കാനുള്ള തീരുമാനം കൈക്കൊള്ളുകയും ചെയ്ത ഒരു നേതാവാണ് VD Satheesan. അങ്ങനെ ആര്യാടൻ ഷൗക്കത്ത് തന്നെ മതി അവിടെ UDFിൽ നിന്ന് മത്സരിക്കേണ്ടത് എന്നുള്ള ഒരൊറ്റ തീരുമാനമെടുത്തത് VD സതീശനാണ്. ബാക്കി അപ്പോഴും ഉണ്ടായി മറ്റ് സ്ഥാനാർത്ഥികളെ ആരെയെങ്കിലും അവിടെ പരീക്ഷിക്കാം, കാര്യം ലീഗിന്റെ കോട്ടയാണ്, ലീഗിൽ നിന്ന് ഒരുപാട് വോട്ടുകൾ തങ്ങളിലേക്ക് എത്തിക്കാൻ സാധിക്കും. അവ ആര്യാടൻ മുഹമ്മദ് ഇതിനു മുൻപ് ലീഗിനെതിരായി എടുത്തിട്ടുള്ള പല നടപടികളും തീരുമാനങ്ങളും തെരഞ്ഞെടുപ്പിൽ തങ്ങൾക്ക് തിരിച്ചടിയാകുമെന്ന് UDF camp ഒന്നടങ്കം വിശ്വസിച്ചപ്പോഴും ആര്യാടൻ ഷൗക്കത്തിനെ ശക്തമായ ഒരു സ്ഥാനാർത്ഥി എന്നുള്ള നിലയിൽ നിന്നുകൊണ്ട് അവതരിപ്പിക്കാൻ VD സതീശന് കഴിഞ്ഞതും VD സതീശന്റെ ആ ഒരു നിലപാടിന്റെ ബഹിസ്ഫുരണമായി നമുക്ക് കാണാം.
അങ്ങനെ വി ഡി സതീശൻ നിലമ്പൂരിൽ ആര്യാടൻ ഷൗക്കത്തിനെ നിർത്തുന്നു. പിന്നീട് അവിടെ ശക്തമായ അതും വിശേഷിച്ച് ശക്തനായ മറ്റൊരു സ്ഥാനാർത്ഥിയാണ് എം സ്വരാജ്. ആ എം സ്വരാജിനെ പരാജയപ്പെടുത്തിക്കൊണ്ട് നല്ല ഒരു ഭൂരിപക്ഷത്തിൽ നിലമ്പൂരിൽ ആര്യാടൻ ഷൗക്കത്ത് വിജയിക്കുകയും ചെയ്തതോടുകൂടി നമ്മുടെ UDF-നുള്ളിൽ സതീശനിസം എന്ന് പറയുന്ന ഒന്നുണ്ട് എന്ന് അടിവരയിട്ട് അദ്ദേഹത്തിന്റെ വാഴ്ത്തുപാട്ടുകാർ നാഴികയ്ക്ക് 40 വട്ടം വിളമ്പിക്കൊണ്ടിരുന്നു. ഇത് കേട്ടപ്പോൾ ഹാലിളകുകയായിരുന്നു ചെന്നിത്തല. ഇതൊക്കെ എന്തിനു വേണ്ടി ആയിരുന്നു എന്ന് ചോദിച്ചാൽ, തനിക്ക് പാർട്ടിക്കുള്ളിൽ താനാണ് കോൺഗ്രസ് എന്നുള്ള ഒരു നിലപാട് കൊണ്ടുവരാൻ വേണ്ടി സതീശൻ നടത്തിയിട്ടുള്ള ശ്രമങ്ങളാണ്. ഇതിനു മുൻപ് രമേശ് ചെന്നിത്തല എന്ന് പറയുന്ന ഒരാളെ മാറ്റി നിർത്തി. അദ്ദേഹത്തിന് മികച്ച പാർലമെന്ററി ബാക്ക്ഗ്രൗണ്ട് ഉണ്ടായിരുന്ന രമേശിന് MP-യും MLA-യും അതോടൊപ്പം മന്ത്രിയുമായിരുന്നിട്ടുള്ള രമേശ് ചെന്നിത്തലയെ പാടെ അവഗണിച്ചുകൊണ്ട് രണ്ടാം തവണ പ്രതിപക്ഷ സ്ഥാനത്തേക്ക് വന്നത് വി ഡി സതീശനായിരുന്നു. അവിടം മുതൽ ചെന്നിത്തലയ്ക്കുള്ള കൊട്ടുകൊടുത്തു തുടങ്ങിയതാണ്. എന്നിട്ട് അതിന് പറഞ്ഞു തലമുറ മാറ്റം എന്ന് പറഞ്ഞു. അങ്ങനെ കെ സുധാകരൻ വരുമ്പോൾ കെ സുധാകരൻ തനിക്കൊരു വലിയ വെല്ലുവിളിയായി തീരും എന്നൊരു തോന്നലുണ്ടായപ്പോൾ വി ഡി സതീശൻ അവിടെയും വെട്ടി. കെ സുധാകരനെതിരെ ഇല്ലാ കഥകൾ പ്രചരിപ്പിച്ചു. ഈ കെ സുധാകരനെ പേടിപ്പിക്കാൻ വേണ്ടി അദ്ദേഹത്തിന്റെ വീടിന് ചുറ്റും അനാവശ്യമായി എന്തൊക്കെയോ തോണ്ടി എടുക്കുന്ന ഒരു കാഴ്ചയൊക്കെ നമ്മൾ കണ്ടതാണ്. അതൊക്കെ കൊണ്ട് ആരെയൊക്കെ കൊണ്ട് ചെയ്യിച്ച് ഇപ്പോഴും കെ സുധാകരന്റെ മനസ്സിൽ വി ഡി സതീശൻ തന്നെയാണ് ശത്രുസ്ഥാനത്ത് നിൽക്കുന്നത്. അങ്ങനെ കെ സുധാകരനെ ഒരു എന്താ പറയുക, നേരം ഇരുട്ടി വെളുക്കുന്നതിന് മുൻപ് തന്നെ ആ KPCC അധ്യക്ഷന്റെ കസേരയിൽ നിന്ന് പിടിച്ചു മാറ്റി പോയി വീട്ടിൽ പോയി കുമ്പക്കുടി വീട്ടിൽ പോയി മോളോട്ട് നോക്കി കിടന്നോളൂ എന്ന് പറഞ്ഞ് വിട്ടു. അങ്ങനെ കെ സുധാകരൻ ഇന്ന് കണ്ണൂരിന്റെ ഒരു MP മാത്രമായി രാഷ്ട്രീയത്തിൽ വലിയ പ്രാധാന്യമൊന്നുമില്ലാതെ ചിലപ്പോൾ ചില വിവാദങ്ങൾ മാധ്യമപ്രവർത്തകർ ചെന്ന് ചോദിക്കുമ്പോൾ മാത്രം മറുപടി പറയുന്ന ഒരു പ്രതിമയായി കെ സുധാകരൻ മാറിക്കഴിഞ്ഞിരിക്കുന്നു. അങ്ങനെ മാറ്റിയെടുത്തു. അങ്ങനെ തനിക്ക് എതിരാളികളില്ല എന്ന് പറയുന്ന ഒരവസ്ഥയിലേക്ക് വി ഡി സതീശൻ മാറി. അങ്ങനെ കോൺഗ്രസ് പാർട്ടിക്കുള്ളിൽ സതീശനിസം ഉണ്ട് എന്ന് ഉറച്ചു വിശ്വസിച്ചു. തനിക്ക് പിന്നിൽ ഷാഫി പറമ്പിലും അതോടൊപ്പം തന്നെ രാഹുൽ മാങ്കൂട്ടം അടങ്ങുന്ന ഒരു വലിയ യുവനിര തന്നെ തന്നെ സപ്പോർട്ട് ചെയ്യാനും തന്നെ പിന്തുണയ്ക്കാനും ഒപ്പമുണ്ട് എന്നുള്ള ധാരണ വി ഡി സതീശന്റെ മനസ്സിൽ വളരെ ശക്തമായി തന്നെ നിലയുറപ്പിച്ചു. അതിന്റെ ഭാഗമായി മുല്ലപ്പള്ളി രാമചന്ദ്രൻ, വി എം സുധീരൻ, അതോടൊപ്പം പി ജെ കുര്യൻ തുടങ്ങി മുതിർന്ന നേതാക്കന്മാരെ, കെ മുരളീധരൻ, അങ്ങനെ തുടങ്ങി ഒരു വലിയ നിര നേതാക്കന്മാരെല്ലാം പിന്നിലേക്ക് പോകുന്ന കാഴ്ച നമ്മൾ കാണുകയും ചെയ്തു. തൃശ്ശൂരിലെ പരാജയത്തോടു കൂടി 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശ്ശൂരിലെ പരാജയത്തോടു കൂടി അങ്ങിങ്ങ് മുക്കിനും മൂലയിലും ഇരുന്ന് എന്തെങ്കിലും പറയുകയല്ലാതെ കെ മുരളീധരനെ കൊണ്ട് കോൺഗ്രസ് പാർട്ടിക്ക് യാതൊരു പ്രയോജനവുമില്ലാത്ത സാഹചര്യം.
താൻ ഇനി ഒരു പാർലമെന്ററി രാഷ്ട്രീയത്തിലില്ല എന്ന് ഉറച്ചു പ്രസ്താവിച്ചുവെങ്കിലും തൻ്റെ ഉള്ളിൽ ഇപ്പോഴും അത്തരത്തിലുള്ള ചില ആഗ്രഹങ്ങളും ഒക്കെ ഇപ്പോഴും കിടപ്പുണ്ട് എന്ന് പലപ്പോഴായി കെ മുരളീധരൻ ജനങ്ങളോട് പറയുന്നുണ്ട്. അപ്പോൾ അതിനുശേഷമാണ് വി ഡി സതീശൻ ഇത്രത്തോളം നേതാക്കന്മാരെ ഒരു വശത്തേക്കൊരു മൂലയ്ക്ക് മാറ്റിയിരുന്ന് ഇങ്ങനെ ഏകാധിപതിയായി വിലസുന്ന സമയം, അവിടെയാണ് അടുത്ത വെള്ളിടി വെട്ടുന്നത്. ആദ്യത്തെ വെള്ളിടി അങ്ങനെ വെട്ടി. ആദ്യത്തെ വെള്ളിടി വെട്ടുന്നത് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന ഒരു നേതാവിൽ നിന്നാണ്. എങ്ങനെയാണ് എന്ന് ചോദിച്ചാൽ, ഇതിനു മുൻപ് നമുക്കറിയാം, പാർട്ടിയെ പ്രതിരോധത്തിലാക്കുകയും അന്ന് ന്യായീകരിക്കാൻ വേണ്ടി വി ഡി സതീശൻ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ പിന്നിൽ നിന്നുകൊണ്ട് ചരട് വലിച്ചു എന്നുള്ള കഥ നമുക്കറിയാമല്ലോ. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ കാലഘട്ടത്തിൽ പി വി അൻവറിന്റെ അധ്യായം അടഞ്ഞതാണ് എന്ന് പറഞ്ഞ് ശക്തമായ ഉറച്ച നിലപാട് വി ഡി സതീശൻ എടുത്തു നിൽക്കുന്ന സമയത്ത് അന്ന് രാത്രി 11:45 PV അൻവറിന്റെ വസതിയിലേക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു യാത്ര നടത്തിയിരുന്നു. അതെന്തിനു വേണ്ടിയാണ് എന്ന് ഇപ്പോഴും പുറം ലോകത്തിന് അറിയില്ല. അതിനെക്കുറിച്ച് എന്തിന് ഇത് അവിടെ കാണാൻ വന്നു എന്നുള്ള കാര്യം പി വി അൻവർ പോലും, വിടുവായനായ പി വി അൻവർ പോലും പുറത്തുവിട്ടിട്ടില്ല. അപ്പോൾ ആദ്യം രാഹുൽ മാങ്കൂട്ടത്തിൽ നിന്ന് ഈ രീതിയിലുള്ള ഒരു കല്ലുകടി വി ഡി സതീശൻ ഉണ്ടായെങ്കിൽ തന്നെ യുവനേതാവല്ലേ, പിണക്കണ്ട എന്ന് കരുതി. അത് കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ റിനി ആൻ ജോർജ് എന്ന് പറയുന്ന ഒരു പെൺകുട്ടി പരാതിയുമായി മുന്നോട്ട്. അപ്പം പേര് പറയാതെയാണ് ആ പെൺകുട്ടി പല കാര്യങ്ങളും വിട്ട് തുറന്ന് പറഞ്ഞതെങ്കിലും പിന്നീട് ഇങ്ങോട്ട് ഗർഭഛിദ്രമടക്കമുള്ള ലൈംഗിക പീഡനങ്ങളടക്കമുള്ള 18-നും 60-നും മധ്യേ പ്രായമുള്ള നിരവധി സ്ത്രീകൾ ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിന്റെ കാടത്തത്തിന് ഇരയായിട്ടുണ്ട് എന്നതടക്കമുള്ള പരാതികൾ പുറത്തേക്ക് വരികയും അത് ക്രൈംബ്രാഞ്ച് അന്വേഷിക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ അപ്പോൾ അങ്ങനെ ഒരു ആരോപണം പുറത്തു വരികയും റിനി ആൻ ജോർജ് എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയുടെ വായിൽ നിന്ന് അങ്ങനെ ഒരു നീക്കമുണ്ടായപ്പോൾ താൻ വി ഡി സതീശനെ അച്ഛന് പിതൃതുല്യനായിട്ടാണ് കാണുന്നതെന്നും അത്തരം കാര്യങ്ങളെല്ലാം വി ഡി സതീശനുമായി ചർച്ച ചെയ്തിട്ടുണ്ട് എന്നുള്ള കാര്യം റിനി പുറത്തേക്ക് കൊണ്ടുവരുന്നു. അതോടുകൂടി മിണ്ടാതിരിക്കാൻ കഴിയാത്ത ഒരവസ്ഥയിലേക്ക് വി ഡി സതീശൻ എത്തിപ്പെട്ടു. ആദ്യത്തെ സമ്മർദ്ദം, ആദ്യമായി കൂടെ ഒപ്പം കൊണ്ട് നടന്ന തന്നെ എല്ലാ കാലത്തും പിന്തുണയ്ക്കുമെന്ന് തോന്നിയ രാഹുൽ മാങ്കൂട്ടത്തിൽ നിന്ന് കിട്ടുന്ന ആദ്യത്തെ തിരിച്ചടി. ആദ്യ ഒരെണ്ണം കിട്ടിയ പക്ഷേ അത് ചെറിയ തിരിച്ചടിയായിരുന്നു. രണ്ടാമത്തെ ശക്തമായ തിരിച്ചടി എന്ന് പറയേണ്ടി വരും. അപ്പോൾ അങ്ങനെ തിരിച്ചടി ലഭിക്കുകയും ആ തിരിച്ചടിയിൽ നിന്ന് പെട്ടെന്ന് തന്നെ ഒരു തീരുമാനമെടുത്തുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിലിനെ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷന്റെ സ്ഥാനത്ത് ഇനി മേലാൽ നിന്നെ കണ്ടുപോകരുത് എന്നൊരു തീരുമാനവും വി ഡി സതീശൻ ശക്തമായി എടുക്കുന്നു. അതോടൊപ്പം പാർലമെന്ററി അംഗത്വം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് ഒഴിവാക്കി വിടുന്നതുൾപ്പെടെ രാഹുൽ മാങ്കൂട്ടത്തിൽ കോൺഗ്രസ് പാർട്ടിയിലെ ഒരാൾ പോലുമല്ല, യാതൊരു അംഗത്വവുമില്ല, കോൺഗ്രസ് പാർട്ടി രാഹുൽ മാങ്കൂട്ടത്തിൽ അന്യമാണ് എന്നുള്ള തരത്തിലേക്ക് വിധി എഴുതി രാഹുലിനെ മാറ്റി നിർത്തുകയും ചെയ്യുന്ന ശക്തമായ ധീരമായ നിലപാട്, ധാർമ്മികമായ നിലപാട് എന്നൊക്കെ പറയാൻ കഴിയുന്ന തരത്തിലൊരു നിലപാട് സ്വീകരിച്ചുകൊണ്ട് താൻ വീണ്ടും നിലപാടിന്റെ രാജകുമാരനാണ്, തമ്പുരാനാണ് എന്ന് വിളിച്ചോതുകയായിരുന്നു വി ഡി സതീശൻ ചെയ്തത്.
എന്നാൽ അവിടെ വി ഡി സതീശന് തെറ്റി. വി ഡി സതീശന് തെറ്റിയതിന് കാരണമുണ്ട്. ഷാഫി പറമ്പിൽ എന്ന് പറയുന്ന നേതാവ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരായി ഇത്തരത്തിലുള്ള വിഷയങ്ങൾ ഉണ്ടാകുമ്പോൾ അദ്ദേഹം ബീഹാറിലായിരുന്നു. അതിനുശേഷം തിരിച്ചു വന്ന അദ്ദേഹം രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി ശക്തമായി വാദിക്കുന്നതാണ് കണ്ടത്. അതായത് ഈ ത്രയം, അതായത് രാഹുൽ മാങ്കൂട്ടം, വി ഡി സതീശൻ, ഷാഫി പറമ്പിൽ എന്ന് പറയുന്ന ഈ മൂന്ന് പേരും തമ്മിൽ തെറ്റിപ്പിരിഞ്ഞു എന്ന് തന്നെ നമുക്ക് വിശ്വസിക്കേണ്ടി വരും. അങ്ങനെ ഷാഫി പറമ്പിൽ ഒരു കാര്യത്തിലും വി ഡി സതീശനൊപ്പം ചേർന്ന് നിൽക്കുന്നില്ല. രാഹുൽ മാങ്കൂട്ടത്തിലിനെ ചതിച്ചത് കൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിലിന് വി ഡി സതീശനോട് താല്പര്യമില്ല. അതോടുകൂടി ഈ യുവനിരയിൽ നിന്നും വി ഡി സതീശൻ എന്ന് പറയുന്ന നേതാവിനെ അവരകറ്റി നിർത്തി തുടങ്ങി. നിങ്ങൾ മാറി നിൽക്കൂ, ഇനി നിങ്ങളുടെ സേവനം ഞങ്ങൾക്ക് വേണ്ട എന്നുള്ള നിലയിലേക്ക് മാറി നിന്നു. അപ്പോഴും കിണ്ടിയും കോളാമ്പിയും പിടിച്ചുകൊണ്ട് തൊട്ടു പിന്നാലെ നടന്നു വരുന്ന സണ്ണി ജോസഫ് എങ്കിലും ഇടയ്ക്കിടയ്ക്കെങ്കിലും വന്നിട്ട് ഈ പറയുന്ന വി ഡി സതീശനെ ഒന്ന് അനുകൂലിക്കുന്ന സമീപനം ഉണ്ടായിരുന്നു. അതിനിടയിൽ വന്നിട്ട് തീരെ ഗത്യന്തരമില്ല, ന്യായീകരിച്ച് ന്യായീകരിച്ചൊടുവിൽ മടുത്ത് പണ്ടാരമടങ്ങി നിൽക്കുന്ന സമയത്ത് വി ഡി സതീശൻ പറഞ്ഞു, CPM ഭീഷണി, CPM-ന്റെ ഒന്ന് സൂക്ഷിക്കണം, CPM-നെതിരായി എന്തോ വലുത് ഇവിടെ വരാൻ പോകുന്നു എന്ന തരത്തിൽ ഒരു വലിയ ഭീഷണി സ്വരത്തിൽ വന്ന് പറഞ്ഞിട്ട് പോയി. പക്ഷേ അത് വെറും ഉണ്ടയില്ല വെടിയായിരുന്നു എന്ന് ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടു. പണ്ടെപ്പോഴോ രമേശ് ചെന്നിത്തല എടുത്തിട്ട് അലക്കിയിട്ട് പോയ ആംബുലൻസ് വിവാദം കൊണ്ടുവന്ന് ഇപ്പൊ കത്തിക്കാൻ പറ്റിയ ബോംബാണ് എന്ന് കരുതി കൊണ്ടുവന്നിട്ടു. സി കൃഷ്ണകുമാറിനെതിരെ ആ സന്ദീപ് വാര്യർ എന്ന് പറയുന്ന പൊട്ടന്റെ വാക്കും കേട്ടുകൊണ്ട് സി കൃഷ്ണകുമാറിനെതിരെ ഒരു വിവാദം ഉയർത്തിക്കൊണ്ടുവന്നു. അതും ചീറ്റിപ്പോയി എന്നാണ് അർത്ഥം. അങ്ങനെ എല്ലാം ചീറ്റി പണ്ടാരടങ്ങി വി ഡി സതീശൻ പാതാളത്തിന്റെ വക്കിൽ നിൽക്കുന്ന സമയം, ആ വക്കിൽ നിൽക്കുന്ന ആ സമയത്ത് പെട്ടെന്ന് അടുത്ത ബോംബ് പൊട്ടി. തൊട്ടടുത്ത നിമിഷം കോൺഗ്രസിൽ തന്നെ ബോംബ് പൊട്ടുന്നു. ആ ബോംബിന്റെ പേരാണ് VT Balram. VT Balram എന്ന് പറയുന്ന ആ ബോംബ് അങ്ങോട്ട്, അതായത് ഇപ്പൊ തന്നെ വി ഡി സതീശനെ സംബന്ധിച്ചിടത്തോളം എ ഗ്രൂപ്പിൽ നിന്ന് ശക്തമായ പ്രതിരോധമുണ്ട് വി ഡി സതീശനെതിരെ. അതിന്റെ ഉദാഹരണമാണ് ഷാഫി പറമ്പിൽ എ ഗ്രൂപ്പ് ശക്തമാക്കാൻ തീരുമാനിക്കുകയും KPCCയുടെ ജനറൽ സെക്രട്ടറിയുടെ വീട്ടിൽ വെച്ചിട്ട് ഇത്തരത്തിലൊരു യോഗം കൂടുകയും രാഹുൽ മാങ്കൂട്ടത്തിൽ അകറ്റി നിർത്തിയിരിക്കുന്ന രാഹുൽ മാങ്കൂട്ടം, അതായത് രാഹുൽ മാങ്കൂട്ടം ഇന്ന് വരെ വീടിന് വെളിയിലിറങ്ങിയിട്ടില്ല, വീട്ടിനുള്ളിൽ ചടഞ്ഞുകൂടിയിരിക്കുകയാണ് ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ. അങ്ങനെ ആ രാഹുൽ മാങ്കൂട്ടത്തിലെ മരണത്തിനോ പാലുകാച്ചിനോ എന്തിനേറെ പറയാൻ കൊച്ചിന്റെ 28 കെട്ടിനെങ്കിലും എവിടെയെങ്കിലും ഒരു പൊതുപരിപാടിയിൽ എത്തിക്കണമെന്ന തരത്തിൽ ശക്തമായി വാദിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴും ആ നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ് വി ഡി സതീശൻ ചെയ്തത്. അതുകൊണ്ട് തന്നെയാണ് ഷാഫി പറമ്പിലിനും വി ഡി സതീശനോട് എതിർപ്പുണ്ടായത്. ഇത്രയും കാലം ഇംഗ്ലാവ് വിളിച്ചതും ഇത്രയും കാലം ഒപ്പം നടന്നിട്ടും യാതൊരു ഒരു കറിവേപ്പില എടുത്ത് കളയുന്ന ലാഘവത്തോടു കൂടി രാഹുൽ മാങ്കൂട്ടത്തിലിനെ തള്ളി ദൂരെ കളഞ്ഞു വി ഡി സതീശൻ. അപ്പോഴും വി ഡി സതീശന്റെ സ്വാർത്ഥത എന്ന് പറയുന്ന സാധനമുണ്ട്. തനിക്ക് തന്റെ നിലനിൽപ്പാണ് പ്രശ്നം. എന്ത് വന്നാലും തനിക്ക് അടുത്ത തവണ മത്സരിക്കണം, അടുത്ത തവണ വിജയിക്കണം, അടുത്ത തവണ നിയമസഭയിലെത്തണം, അടുത്ത തവണ മന്ത്രിസഭയിലെത്തണം. ഇത് മാത്രമായിരുന്നു വി ഡി സതീശന്റെ ചിന്ത. അപ്പൊ അങ്ങനെ വി ഡി സതീശനെ ഷാഫി പറമ്പിലും കൈവിട്ടു, രാഹുൽ മാങ്കൂട്ടത്തിലും കൈവിട്ടു. ആ സമയത്ത് തന്നെയാണ് കൃത്യമായി ബോംബ് വീണ് പൊട്ടുന്നത്. ആ ബോംബ് ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ VT Balram.
അവിടെ വലിയ കാര്യമായി AICCയിലെയും ഏറ്റവും എന്ന് വെച്ചാൽ ദേശീയ നേതാവ് കോൺഗ്രസിന്റെ രാഹുൽ ഗാന്ധി രാജ്യമൊട്ടുക്ക് നടത്തിക്കൊണ്ടിരിക്കുകയാണ് വോട്ട് ചോരി യാത്ര. അപ്പൊ അതുമായി ബന്ധപ്പെട്ടിട്ട് അതിനെക്കുറിച്ച് ബീഹാറിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടത്തുന്ന ഏറ്റവും നീചമായ നിന്ദ്യമായ പ്രവർത്തനത്തെ വിമർശിച്ചുകൊണ്ട് ഇരിക്കുന്ന കാലഘട്ടം. അപ്പോൾ ആ സമയത്താണ് ബീഹാറിനെയും BDയെയും ചേർത്ത് വെച്ചുകൊണ്ടൊരു പരാമർശം സാമൂഹ്യ മാധ്യമങ്ങളിൽ അദ്ദേഹം ഇടുന്നത്. അപ്പോൾ അങ്ങനെ ഒരു സാമൂഹ്യ മാധ്യമങ്ങളിൽ അങ്ങനെ ഒരു പോസ്റ്റ് ഇടുകയും പിന്നീട് അത് പിൻവലിക്കുകയും ചെയ്തു. അത് വിവാദമായി കഴിഞ്ഞപ്പോൾ ദേശീയ തലത്തിൽ പോലും VT ബൽറാമിന്റെ ഈ പോസ്റ്റ് ചർച്ച ചെയ്യപ്പെടുകയും ചെയ്തു. അപ്പോൾ ദേശീയ തലത്തിൽ ചർച്ച ചെയ്യപ്പെട്ടു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ BJPയുടെ ഈ വടി കിട്ടിയതിന് തുല്യം. അത് തന്നെയാണ് ബീഹാറിലുള്ള ജനതയെ മുഴുവൻ, അല്ലെ ബീഹാർ എന്ന് പറയുന്ന സംസ്ഥാനത്തെ ഈ രീതിയിൽ ആക്ഷേപിക്കുന്ന അണികളുള്ള ഒരു പാർട്ടിയുടെ നേതാവിനി എന്ത് പറഞ്ഞാലും ജനങ്ങൾ വിശ്വസിക്കുവോ? ഇല്ലേ ഇല്ല. ആ ഒരു എഫക്റ്റിലേക്ക് കൊണ്ടുചെന്ന് എത്തിച്ചു. ആ സമയത്താണ് പറഞ്ഞു അങ്ങനെ ഒരു ഇദ്ദേഹം സോഷ്യൽ മീഡിയയുടെ ചെയർമാൻ സ്ഥാനത്തിരിക്കുകയാണ്, അതിന്റെ തലവനാണ് സോഷ്യൽ മീഡിയ KPCCയുടെ ആ ഉപാധ്യക്ഷനാണല്ലോ, അതിന്റെ സോഷ്യൽ മീഡിയ ഇൻചാർജാണ്. അപ്പോൾ VD Satheesan പറഞ്ഞു അങ്ങനെ ഒരു സോഷ്യൽ മീഡിയ പ്രവർത്തിക്കുന്നതായി തനിക്ക് അറിയുകയേയില്ല എന്ന് പറഞ്ഞു. അതായത് കോൺഗ്രസ് പാർട്ടിക്ക് കേരളത്തിൽ സോഷ്യൽ മീഡിയ അക്കൗണ്ട് ഇല്ല, സോഷ്യൽ മീഡിയ പ്രവർത്തിക്കുന്നില്ല, അതിനൊരു തലവനുമില്ല എന്നുള്ള തരത്തിൽ VT ബൽറാമിനെയും കൈയൊഴിഞ്ഞു. പക്ഷെ വിട്ടില്ല സണ്ണി ജോസഫ്. സണ്ണി ജോസഫ് പറഞ്ഞു അങ്ങനെ യാതൊരു നടപടിക്രമവും എടുത്തിട്ടില്ല, ഇങ്ങനെ IT മേഖലയുമായി ബന്ധപ്പെട്ട പ്രൊഫഷണലുകളാണ് ഈ പറയുന്ന സാമൂഹ്യ മാധ്യമ അക്കൗണ്ടുകൾ കൈകാര്യം ചെയ്യുന്നത് എന്ന് സണ്ണി ജോസഫ് തൊട്ടടുത്ത ദിവസം VD Satheesan പറഞ്ഞ് നാക്കുള്ളിലേക്ക് ഇട്ടൊന്ന് റെസ്റ്റ് ചെയ്ത സമയത്തിനുള്ളിൽ സണ്ണി ജോസഫ് വന്ന് അടുത്തടി മുഖത്ത് തന്നെ കൊടുത്തു VD സതീശന്റെ. ഇതെല്ലാം കഴിഞ്ഞ പാടെ തന്നെ രമേശ് ചെന്നിത്തല കിട്ടുന്ന അവസരം പാഴാക്കാതിരിക്കുന്ന ഒരാളാണ് രമേശ് ചെന്നിത്തല. രമേശ് ചെന്നിത്തലയും പറഞ്ഞു KPCCക്ക് അല്ലെങ്കിൽ കോൺഗ്രസ് പാർട്ടിക്ക് സോഷ്യൽ മീഡിയ അക്കൗണ്ട് ഉണ്ട്, അത് ഹാൻഡിൽ ചെയ്യുന്നത് വലിയ വലിയ പ്രൊഫഷണൽസ് തന്നെയാണ് എന്ന് തുടങ്ങിയ കാര്യങ്ങൾ പറഞ്ഞു. അതിന്റെ തലവൻ VT Balram തന്നെ ആയിരുന്നു എന്നുള്ള കാര്യവും പുറത്തേക്ക് വരുന്നു. ഇത് രണ്ടാം തവണയോ മൂന്നാം തവണയോ നാലാം തവണയോ ആണ് രമേശ് ചെന്നിത്തല VD സതീശനെ ഇട്ട് വളഞ്ഞിട്ട് ആക്രമിക്കുന്നത്. അന്ന് നിലമ്പൂർ ബൈ ഇലക്ഷനിൽ ജയിച്ച സമയത്ത് സതീശനിസത്തെ കുറിച്ച് ചർച്ച വന്നപ്പോൾ അന്ന് പറഞ്ഞാണ് ഇവിടെ സതീശനിസം എന്ന് പറയുന്ന ഒരു ഇസമില്ല, ഞാനും കുറേയധികം തെരഞ്ഞെടുപ്പുകൾ വിജയിപ്പിച്ചിട്ടുണ്ട്, അതിൻ്റെ ഒന്നും ക്രെഡിറ്റ് ഞങ്ങളാരും എടുത്തിട്ടില്ല, അന്നൊന്നും ഒരു ഇസവും ഉണ്ടായിരുന്നില്ല. അതിനു മുമ്പ് ക്യാപ്റ്റൻ എന്ന് പറയുന്ന ഒരു വാക്കിനെ സംബന്ധിച്ചും പറഞ്ഞിരുന്നു, അന്ന് ഞങ്ങളെ ആരും ക്യാപ്റ്റൻ എന്ന് വിളിച്ചിരുന്നില്ല, ആ വിളി ഞങ്ങൾ ആഗ്രഹിച്ചിട്ടുമില്ല, ഇത് ജനങ്ങളുടെ വിജയമാണ് എന്ന തരത്തിലേക്ക് അതിനെക്കൊണ്ട് പറഞ്ഞ് അല്ലെങ്കിൽ ആ തരത്തിലേക്ക് അതിനെ മുനയൊടിച്ചു വിടുന്ന സമീപനമാണ് രമേശ് ചെന്നിത്തല സ്വീകരിച്ചത്. അപ്പം ഇങ്ങനെയെല്ലാം അടുത്ത ബോംബ് പൊട്ടി സണ്ണി ജോസഫ്, ഇതുവരെ കിണ്ടിയും കോളാമ്പിയും താങ്ങി പിന്നാലെ നടന്നിരുന്ന സണ്ണി ജോസഫ് പോലും ഇപ്പോ തിരിഞ്ഞുകൊത്തുന്ന അവസ്ഥയിലേക്ക് VD Satheesan എത്തി. അപ്പോൾ അതായത് താൻ വലിയ നിലപാടിന്റെ തമ്പുരാനാണ് എന്ന് പറയുകയും ആ നിലപാട് എന്നാൽ ആവശ്യമുള്ളിടത്തേക്ക് എത്തിക്കാൻ കഴിയാത്ത അബദ്ധജടിലമായ നിലപാടുകൾ എന്ന തരത്തിൽ അത് വ്യാഖ്യാനിക്കപ്പെടുകയുള്ളൂ. നിലപാടുകൾ ശരിയാണ്. ഒന്ന് ആലോചിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഈ VD സതീശനെ പോലെ ഇത്രയും കഴിവുകെട്ട ഒരു പ്രതിപക്ഷ നേതാവ് കേരളത്തിന്റെ ചരിത്രത്തിൽ ഇന്നോളം ഉണ്ടായിട്ടില്ല. നമുക്ക് നോക്കിയാൽ മനസ്സിലാവുന്ന കാര്യം അതാണ്. ഇതുവരെ ഉണ്ടായിട്ടുള്ള പ്രതിപക്ഷ നേതാക്കളുടെ എല്ലാം ഒരു ചരിത്രം എടുത്ത് വെച്ച് പരിശോധിച്ച് നോക്കൂ, ഇത്രയും കഴിവുകെട്ട ഒരു പ്രതിപക്ഷ നേതാവ് വേറെ ഉണ്ടായിട്ടേ ഇല്ല.
ഇങ്ങനെയുള്ള പ്രതിപക്ഷ നേതാവിനെ ഇനിയും ചുമക്കണോ? അടുത്ത തവണ ഭരണം കിട്ടില്ല എന്ന് ഏറെക്കുറെ ഏതാണ്ട് ഉറപ്പായി കഴിഞ്ഞു. ഇവിടെ ആഭ്യന്തര കലഹം രൂക്ഷമായിക്കൊണ്ടിരിക്കുന്ന സാഹചര്യം കൂടിയുണ്ട് അത് കോൺഗ്രസ് പാർട്ടിക്കുള്ളിൽ. അപ്പം മുഖ്യമന്ത്രി സ്ഥാനവും കിട്ടാൻ പോകുന്നില്ല, ഈ പറയുന്ന പ്രതിപക്ഷ നേതൃസ്ഥാനവും കിട്ടാൻ പോകുന്നില്ല. ഇതിനൊക്കെ വേറെ ആളുകൾ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ തന്നെ. അപ്പോൾ അങ്ങനെ എല്ലാ തരത്തിലും ഈ കൂടെ നിൽക്കുന്നവരുടെ പോലും വെറുപ്പും വിദ്വേഷവും പിടിച്ചു പറ്റിക്കൊണ്ട് വി ഡി സതീശൻ ഇനി എത്ര കാലം കോൺഗ്രസ് പാർട്ടിക്കുള്ളിൽ ഇങ്ങനെ തുടരാൻ കഴിയും? ധാർഷ്ട്യം കലർന്ന സമീപനം, ഈ പറയുന്ന പോലെ ഇതുവരെ കൊണ്ടുവന്നിട്ടുള്ള അഴിമതി കഥകൾ, സർക്കാരിനെതിരെ കൊണ്ടുവന്നിട്ടുള്ള ഒരു കഥകൾ പോലും വിജയിപ്പിച്ചെടുക്കാനോ ഒരു സമരം നയിച്ച് ആ സമരത്തിലൂടെ ഫലപ്രാപ്തിയിലെത്തിക്കാനോ കഴിയാതെ പോയ ഒരു ഗതികെട്ട പ്രതിപക്ഷ നേതാവാണ് വി ഡി സതീശൻ. അപ്പോൾ ആ നിലയ്ക്ക് അധപ്പതിച്ചു പോയ സതീശനെ താങ്ങി നിൽക്കുന്നതുകൊണ്ട് ഇനിയും പ്രയോജനമില്ല എന്ന് ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടത്തിലും തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. അല്ലെങ്കിൽ അദ്ദേഹത്തെ താങ്ങി നടന്നവരെല്ലാം മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുന്നു. ഈ സാഹചര്യത്തിൽ ഇനിയിപ്പോ വി ഡി സതീശൻ പാർട്ടിക്കുള്ളിൽ ഒറ്റപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഒറ്റപ്പെടുക എന്ന് പറഞ്ഞാൽ തീർത്തും ഒറ്റപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. മുതിർന്ന നേതാക്കളെ എല്ലാം വെറുപ്പിച്ചു. ഇനിയിപ്പോ കെ സുധാകരൻ വരുവോ? ഒരു പോട്ട സതീശ കുഴപ്പമൊന്നുമില്ല എന്ന് പറയാൻ ഇല്ല. രമേശ് ചെന്നിത്തല തയ്യാറാകുമോ? ഇല്ല. കെ മുരളീധരൻ എന്ന് പറയുമോ? ഇല്ലേ ഇല്ല. അപ്പോ പിന്നെ സതീശൻ എന്ന് പറയുന്ന ഒരാൾക്ക് ഇനി എന്ത് ചെയ്യാൻ കഴിയും കേരള രാഷ്ട്രീയത്തിൽ? അതാണ് എല്ലാവരും ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നത്. അതായത് ഒറ്റപ്പെട്ട് ഇനിയിപ്പോ കേരളത്തിന്റെ രാഷ്ട്രീയത്തിനുള്ളിൽ, കാരണം അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കടിഞ്ഞാൺ യൂത്തന്മാർ കരസ്ഥമാക്കി കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ അങ്ങനെ അത്രയും ഗതികെട്ട് പോയ ഒരു പ്രതിപക്ഷ നേതാവ് എന്നുള്ള പേരുദോഷത്തോടു കൂടിയായിരിക്കും ഈ പറയുന്ന തെരഞ്ഞെടുപ്പിന് മുമ്പായി കളം ഒഴിയാൻ പോകുന്നത്.